ദേവദൂതൻ വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ കാലം 24 വർഷം പിന്നോട്ട് സഞ്ചരിക്കുകയാണോ, അതോ കാലം തെറ്റിപ്പിറന്ന സിനിമ അതിന്റെ യഥാർത്ഥ കാലത്തെ കണ്ടെത്തുകയാണോ? വിന്റേജ് ലാൽ എന്നും ഒരു നഷ്ടസ്വപ്നമാണെന്ന ഓർമ്മപ്പെടുത്തലുകൾ ദിനം പ്രതി സിനിമാ ചർച്ചകളിൽ കടന്നു വരുമ്പോൾ ഇതൊരവസരമാണ്. ഒരിക്കൽ വിജയമാകാതെ പോയ ആ നല്ല സിനിമ തിയേറ്ററിൽ തന്നെ ആസ്വദിക്കാനും മോഹൻലാൽ എന്ന നടനിൽ ആവേശഭരിതരാകാനും കിട്ടുന്ന ഗോൾഡൻ ചാൻസ്. സിനിമാ തിരഞ്ഞെടുപ്പുകളിലെ പിഴവുകൾ കൊണ്ട് അടുത്ത കാലത്ത് തിയേറ്റർ മറന്നുപോയ ലാൽ മാജിക്കുണ്ട്. അതിനാണിവിടെ പ്രസക്തി. മലയാള സിനിമയുടെ സുവർണകാലമായ 80കളുടെ ആദ്യം വരവറിയിച്ച പകരം വെക്കാനില്ലാത്ത താരമായിരുന്നു മോഹൻലാൽ. ജയപരാജയങ്ങൾ ഏറെ വന്നുപോയ സിനിമാ യാത്രയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അദ്ദേഹത്തിന് ഹിറ്റുകൾ സമ്മാനിക്കാനായില്ല. ലാലിന്റെ കരിയറിലെ സുവർണകാലം പരിശോധിച്ചാൽ അത് ദേവദൂതനും മുൻപാണ്. ഏതാണ്ട് 1986 മുതൽ 95 വരെ പരന്നു കിടക്കുന്ന ഇടവേളകളില്ലാതെ ഹിറ്റുകൾ പിറന്ന 10 വർഷങ്ങൾ. മോഹൻലാൽ ആദ്യമായി മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ചത് 86-ലെ TP Balagopalan MA എന്ന സത്യനന്തിക്കാട് ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു. പുറകെ വന്ന രാജാവിന്റെ മകൻ അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന് ധാരാളം ആരാധകരെ നേടിക്കൊടുത്തു. മോഹൻലാൽ എന്ന നടനെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർത്തിയതും ഈ ചിത്രമായിരുന്നു. ഇതേ വർഷമാണ് പ്രിയദർശന്റെ താളവട്ടം എന്ന സിനിമയിൽ മോഹൻലാൽ ഭാഗമാകുന്നത്. ഇന്നും മോഹൻലാലിന്റെ ബെസ്റ്റ് കഥാപാത്രങ്ങളിൽ ഒന്നായി പറയുന്നതാണ് താളവട്ടത്തിലേത്. സാമ്പത്തിക കടക്കണിയിലായ വീട്ടുടമയായി വന്ന സന്മനസ്സുള്ളവർക്ക് സമാധാനം, പത്രപ്രവർത്തകനായി അഭിനയിച്ച പഞ്ചാഗ്നി, എക്കാലത്തെയും ക്ലാസിക് കഥാപാത്രം സോളമനെ തന്ന നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഗൂർഖയായി വന്ന ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എല്ലാം ആ കാലഘട്ടത്തിലെ വമ്പിച്ച വിജയം നേടിയ ലാൽ സിനിമകളായിരുന്നു. വില്ലൻ വേഷങ്ങളിലാണ് ലാൽ വന്നതെങ്കിലും പിന്നീട് തുടർച്ചയായി കിട്ടിയ നായക വേഷങ്ങളും സിനിമകളുടെ വിജയവും ഇന്ന് കാണുന്ന വലിയൊരു ആരാധക പിൻബലം നേടിയെടുക്കാൻ കാരണമായി. മോഹൻലാലിന്റെ കരിയർ നോക്കിയാൽ മികച്ച കുറേ കഥാപാത്രങ്ങളെ കൊടുത്ത കൂട്ടുകെട്ടാണ് രചനാ സംവിധാന ജോഡിയായ ലോഹിതദാസ് സിബി മലയിൽ. കിരീടത്തിലെ സേതു മാധവൻ അതിലൊന്നാണ്. 1989-ൽ ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറിയുടെ പ്രത്യേക പരാമർശം ഈ ചിത്രത്തിലെ അഭിനയത്തിന് ലാലിന് ലഭിച്ചിരുന്നു. ഭരതം എന്ന ചിത്രത്തിലെ ഗോപി എന്ന കഥാപാത്രവും ഇക്കാലത്തെ മികച്ച വേഷങ്ങളിലൊന്നാണ്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. ശ്രീനിവാസൻ സത്യനന്തിക്കാട് കോംബോയിൽ വന്ന വരവേൽപ്പായിരുന്നു മറ്റൊരു വിജയ ചിത്രം. പിന്നീട് പ്രിയദർശന്റെ ചിത്രം എന്ന സിനിമയിലെ കാമുക നായക വേഷം മലയാള ചലച്ചിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഹിറ്റുകളിലൊന്നായി മാറി. എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ 365 ദിവസത്തിലധികം തുടർച്ചയായി പ്രദർശിപ്പിച്ചു ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു ചിത്രം. നായികയായി വന്ന രഞ്ജിനിയുടെയും കരിയർ ബെസ്റ്റ് കഥാപാത്രമായിരുന്നു ചിത്രത്തിലേത്. 1993-ൽ IV ശശിയുടെ സംവിധാനത്തിൽ ദേവാസുരം വന്നു. മോഹൻലാൽ എന്ന നടന്റെ അടുത്ത കൊമേഴ്ഷ്യൽ ഹിറ്റായിരുന്നു ദേവാസുരം. ലാലിന്റെ മീശപിരി നായകന്മാരിലേക്കുള്ള ആദ്യ പടിയെന്ന് പറയപ്പെട്ട ചിത്രം കൂടിയാണിത്. 1993-ലാണ് manichitrathazhu ന്റെ വരവ്. വിജയ സിനിമകളുടെ പട്ടികയിലെ പ്രധാനിയാണ് manichitrathazhu. ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയെടുത്തു manichitrathazhu എന്ന സിനിമ. ശോഭനയുടെയും മികച്ച വേഷമായിരുന്നു അതിലേത്.
90കളിൽ പിന്നീട് ധാരാളം ശ്രദ്ധേയമായ വേഷങ്ങൾ, his highness Abdulla, Mithunam, Minnaram, Thenmavin Kombath, Sphadikam, അങ്ങനെ സാമ്പത്തികമായി വൻ വിജയമായ കുറേയേറെ സിനിമകൾ സംഭവിച്ചു. വിജയമായ സിനിമകളെ എണ്ണിയെടുക്കുക തന്നെ ശ്രമകരം. പക്ഷേ 95-ന് ശേഷം വിജയ ചിത്രങ്ങളുടെ ഇടവേളകൾ കൂടി വന്നു. 96-ലെ എപ്പിക് ഹിസ്റ്റോറിക്കൽ ചിത്രം കാലാപാനിയും തമിഴ് പൊളിറ്റിക്കൽ ഡ്രാമ ഇരുവരും ഫാന്റസി ചിത്രം ഗുരുവും 99-ലെ വാനപ്രസ്ഥവുമെല്ലാം ലാലിനെ കംപ്ലീറ്റ് ആക്ടർ എന്ന ലേബലിലേക്ക് കൈപിടിച്ചു നടത്തിയ സിനിമകളായി. സാമ്പത്തിക ലാഭം കൈവരിക്കാനാവാതെ ഇത്തരം ചില സിനിമകൾ ഒരു വശത്ത് പേരെടുത്തപ്പോൾ മറുവശത്ത് മീശ പിരിച്ച ലാലേട്ടൻ തിയേറ്ററിൽ ഹരം കൊള്ളിച്ചു. 1997-ൽ പുറത്തിറങ്ങിയ ആറാം തമ്പുരാൻ സൃഷ്ടിച്ച 18 കോടി എന്ന വേൾഡ് വൈഡ് കളക്ഷൻ റെക്കോർഡ് ഭേദിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല എന്നുള്ള ചിന്തയായിരുന്നു അന്നെല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതിന് മറ്റൊരു മോഹൻലാൽ ചിത്രം തന്നെ വേണ്ടി വന്നു. 20 കോടി രൂപ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ നരസിംഹം ആ നേട്ടം സ്വന്തമാക്കിയ ആദ്യ മലയാള സിനിമ കൂടിയാണ്. 2000-ലാണ് സിബി മലയിൽ മോഹൻലാൽ കൂട്ടുകെട്ടിൽ ദേവദൂതൻ വരുന്നത്. അന്ന് പക്ഷേ തിയേറ്ററിൽ ആ സിനിമയ്ക്ക് വേണ്ട സ്വീകാര്യത കിട്ടിയില്ല. 2000-ന് ശേഷം മലയാള സിനിമ പതിയെ ശൈലി മാറി തുടങ്ങി. മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരിൽ നിന്ന് ഈ വിജയ കിരീടം പതിയെ യുവതലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് സാക്ഷ്യം വഹിച്ച വർഷങ്ങളായിരുന്നു തുടർന്നങ്ങോട്ട്. പിന്നീട് രാവണപ്രഭു, പ്രജാ താണ്ഡവം, കിളിച്ചുണ്ടൻ മാമ്പഴം, ബാലേട്ടൻ, നാട്ടുരാജാവ്, ഉദയനാണ് താരം, നരൻ, തന്മാത്ര, കീർത്തിചക്ര എന്നിങ്ങനെ കുറേ സിനിമകൾ വന്നു. ജയപരാജയങ്ങളുടെ ഗ്രാഫിൽ തുടർച്ചയായി ഏറ്റക്കുറച്ചിലുകൾ വന്ന കാലഘട്ടമായിരുന്നു ലാലിനിത്. വിജയങ്ങളുടെ തോളൊപ്പം തന്നെ തോൽവികളും നേരിടേണ്ടി വന്ന വർഷങ്ങൾ. 2010 മുതൽ തോൽവികളുടെ എണ്ണം ക്രമാതീതമായി കൂടി വന്നു. അലക്സാണ്ടർ the great, ഒരു നാൾ വരും, ഷിക്കാർ, ക്രിസ്ത്യൻ ബ്രദേഴ്സ്, ഒരു മരുഭൂമി കഥ, Casanova, Grand Master, Lokpal, Red Wine, Ladies and Gentleman, Geethanjali, Mister Fraud, Koothara, Peruchazhi, Laila O Laila, Loham, Kanal, ഇങ്ങനെ പേരിന് പോലും ഒരു നല്ല സിനിമ ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ആശ്വാസം എന്ന വണ്ണം 2013-ല് ദൃശ്യവും 16-ൽ പുലിമുരുകനും സംഭവിച്ചു. 100 കോടി എന്ന ഒരിക്കലും എത്തിപ്പിടിക്കാനാവില്ലെന്ന് കരുതിയിരുന്ന പുളിങ്കൊമ്പ് പുലിമുരുകനിലൂടെ മലയാളത്തിന് ലഭിച്ചു. പിന്നെയും പഴയ കഥ ആവർത്തിച്ചു. Munthirivallikal Thalirkumbol, Neerali, Odiyan, Big Brother, Ittymaani, Drama, Aarattu, Monster, Alone, Twelfth Man, അങ്ങനെ പരാജയങ്ങളുടെ അവസാനമില്ലാത്ത തുടർച്ച. ഇടയിൽ നേരിയ ആശ്വാസമായത് ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗവും ലൂസിഫറും അടുത്തിറങ്ങിയ നേരും മാത്രം. പ്രിയദർശൻ ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹവും ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടെ വാലിബനും വമ്പൻ പ്രതീക്ഷകളോടെ വന്നതാണെങ്കിലും തിയേറ്ററിൽ അത് പരാജയമേറ്റുവാങ്ങി. 2010-ൽ ആരംഭിച്ച തോൽവികളുടെ മേൽക്കൈ മാറ്റമില്ലാതെ തുടരുന്നതാണ് ഒരു പരിധിവരെ devadoothan manichitrathazhu പോലുള്ള സിനിമകളുടെ റീ റിലീസിനെ ഇത്ര ആഘോഷമാക്കുന്നത്. ലാൽ ആരവം ആസ്വദിക്കാനുള്ള ആരാധകരുടെ കൊതിയാണ്. നേരിലൂടെ ലാലേട്ടൻ തിരിച്ചു വന്നു എന്ന് അവകാശപ്പെടണമെങ്കിൽ തുടർന്നും അടുപ്പിച്ചുള്ള ഹിറ്റുകൾ സംഭവിക്കണം. ആദ്യ സംവിധാന സംരംഭമായ ബറോസ് ജയമെങ്കിലും പരാജയമെങ്കിലും മോഹൻലാൽ എന്ന നടന്റെ കരിയറിലെ നാഴികക്കല്ല് തന്നെ. പ്രതീക്ഷ ജീത്തു ജോസഫിന്റെ റാമിലും തരുൺ മൂർത്തിയുടെ പേരിടാത്ത ചിത്രത്തിലും പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിലുമാണ്. സുവർണകാലം ആവർത്തിക്കുമോ? കണ്ടറിയണം.